ആറ്റം ബോംബിനെ കുറിച്ചും അവലൂസുണ്ടയെക്കുറിച്ചും ഒരുപോലെ സംസാരിക്കാൻ കഴിഞ്ഞാൽ ഉറപ്പിക്കാം അത് നമ്മുടെ സുഹൃത്താണെന്ന്. എന്തിനെക്കുറിച്ചും സംസാരിക്കാനുള്ള അടുപ്പം ഫീൽ ചെയ്യുമ്പോഴാണല്ലോ ഒരാൾ നമുക്കത്ര പ്രിയപ്പെട്ട ഇടത്താണുള്ളതെന്ന് പറയാനാവുക. സംസാരിക്കാൻ വാക്കുകൾ തിരഞ്ഞെടുക്കേണ്ടി വരാത്ത വിധം ഒരിടം, അതാണ് ഒരാൾക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ സ്വാതന്ത്ര്യത്തിന്റെ ഇടം. നമ്മുടെ മൗനങ്ങൾക്ക് പോലും അർത്ഥം നൽകുന്ന ഇടം. അവർ നമ്മളെ വിധിക്കില്ല എന്ന ഉറപ്പോടെ എല്ലാം തുറന്നു പറയാനുള്ള ധൈര്യം നൽകുന്ന ഇടം. വാക്കുകൾക്ക് നിയന്ത്രണങ്ങളില്ലാത്ത നമ്മുടെ ചിന്തകളെയും ഭ്രാന്തുകളെയും സ്നേഹത്തോടെ സ്വീകരിക്കുന്ന ഇടം. ആഴത്തിലുള്ള വിശ്വാസത്തിന്റെ വേരുകളുണ്ടെങ്കിൽ നമുക്ക് എന്തിനെക്കുറിച്ചും സംസാരിക്കാൻ കഴിയുന്ന ഒരിടം. നമ്മുടെ കരച്ചിലിന്റെ ശബ്ദം പോലും ആരെയും അലോസരപ്പെടുത്താത്ത ഒരിടം. മനസ്സിന് ശാന്തമായി ഇരിക്കാൻ കഴിയുന്ന ഒരിടം.